Hi all friends, welcome to M T M Political Talk. Francis മാർപാപ്പയുടെ വിയോഗം കത്തോലിക്ക സഭക്കുള്ളിൽ മാത്രമല്ല, ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സർവർക്കും തീരാ നഷ്ടമാണ്. കരുത്തിൽ അഹങ്കരിച്ചവരെ വെല്ലുവിളിച്ചും ദുർബലരെ ചേർത്ത് പിടിച്ചും വിവേകത്തോടെ ലോകജനതയെ നോക്കി കണ്ട ഒരു ആഗോള നേതാവിനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈസ്റ്റർ ദിനത്തിൽ അദ്ദേഹം നൽകിയ അവസാനത്തെ സന്ദേശം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും ഏകാധിപത്യങ്ങൾക്കും കീഴിൽ ചവിട്ടി അരയ്ക്കപ്പെടുന്ന മനുഷ്യ അവകാശങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ലോകം മുഴുവൻ വെടിയൊച്ചകളില്ലാത്ത സമാധാനപൂർവമായ പ്രഭാതങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലോക നേതാവാണ് ശ്രീ ഫ്രാൻസിസ് മാർപ്പാപ്പ. പരസ്പരം ഉള്ളു തുറന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനായിരുന്നു എക്കാലവും അദ്ദേഹത്തിന്റെ ആഹ്വാനം. കൂടുതൽ നീതിയും അലിവുള്ള ലോകം പടുത്തുയർത്തുവാനും അദ്ദേഹം എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഓരോ മനുഷ്യനിലും ദൈവത്തിന്റെ മുഖം കാണണം, എല്ലാവരോടും ക്ഷേമത്തിനായി സം വിശ്രമമില്ലാതെ പ്രവർത്തിക്കുവാനും നിരന്തരമായി ഓർമ്മിപ്പിക്കുന്ന സമാനതകളില്ലാത്ത നേതാവും ആണ്. താനുൾപ്പെടെ ആരും എല്ലാം തികഞ്ഞവരല്ല, ആരെയും സ്വാഗതം ചെയ്യാൻ പുഞ്ചിരിച്ചുകൊണ്ട് മനസ്സും കരങ്ങളും തുറന്ന ആയാസകരമായ ലാളിത്യവും പാപ്പയുടെ പ്രത്യേകതകൾ തന്നെ. യുദ്ധം നടക്കുന്ന പലസ്തീൻ ഉക്രൈൻ ജനതയ്ക്ക് ആശുപത്രിവാസത്തിനിടക്കും പ്രത്യാശയുള്ളവരായിരിക്കൂ എന്ന് ആഹ്വാനം ചെയ്യാൻ ചെയ്ത നേതാവാണ് ശ്രീ ഫ്രാൻസിസ് മാർപ്പാപ്പ. ലോ ലോകസമൂഹത്തിന് തീരാ നഷ്ടമായിരിക്കുന്നതാണ്. ലാളിത്യ ജീവിതത്തിൽ ലാളിത്യം ജീവിതത്തിൽ പകർത്തി സമൂഹത്തിന് പ്രവൃത്തിയിലൂടെ കാണിച്ചു തരികയായിരുന്നു പാപ്പ. വിയോഗാനന്തരം തന്റെ അന്ത്യകർമ്മങ്ങൾ ലളിതമായ ചടങ്ങിലൂടെ ആയിരിക്കണമെന്ന് ആഗ്രഹിച്ച് കർമ്മങ്ങൾ ലളിതമായ രീതിയിൽ നടത്തേണ്ടതും വളരെ വ്യക്തമായി എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുന്നു. അതാണ് ഇപ്പോൾ വത്തിക്കാൻ വാർത്താക്കുറിപ്പിലൂടെ ലോകത്തെ അറിയിച്ചത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും ഈ വീഡിയോയുടെ പരിധിയിൽ ഒതുങ്ങില്ല എന്നതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് എന്നാണ് ഉദ്ദേശിച്ചത്. കാരണം അത്രയധികം പറയാനുണ്ട്, അത്ര നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. നമ്മൾ കൂടുതൽ ഇപ്പൊ ഈ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നതും അതിന് മുന്നേയും അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ട് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. കാരണം അതൊരു വീഡിയോയുടെ ഉള്ളിൽ ഒതുങ്ങുന്നതല്ലാത്തത് കൊണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നയതന്ത്രത്തിലും വ്യക്തമായ കാഴ്ചപ്പാടുള്ള നേതാവാണ് പാപ്പ. അഞ്ചു പതിറ്റാണ്ടോളം നീണ്ട ശത്രുതയും ഉപരോധവും അവസാനിപ്പിച്ച് യു എസും ക്യൂബയും ഒന്നിപ്പിച്ച് നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിച്ചതും ഇറാഖിലെ പാപ്പയുടെ ചരിത്രപരമായ സന്ദർശനവും എടുത്തു പറയേണ്ടതാണ്. ഇത്രയും പ്രഗത്ഭനായ ഒരു ലോക നേതാവിന്റെ തീരാ നഷ്ടം തന്നെയാണ് ലോകത്തിന് സംഭവിച്ചിരിക്കുന്നത്. ലോകം മുഴുവൻ എന്നും അങ്ങയുടെ സൽപ്രവൃത്തി ഓർമ്മിപ്പിക്കപ്പെടും തീർച്ച എന്ന് അനുസ്മരിച്ചുകൊണ്ട് ഈ ലോക നേതാവിന്റെ വിയോഗത്തിൽ, ദുഃഖത്തിൽ, അതിൽ ദുഃഖിക്കുന്ന മുഴുവൻ ആളുകൾക്കൊപ്പം നമുക്കും പങ്കുചേരാം. നിർത്തുകയാണ്. ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.